എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആയുർവേദം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, സർവ്വരോഗാണാം ആമാശയ സമുദ്ഭവ, എല്ലാ രോഗങ്ങൾക്കും കാരണം ആമാശയമാണ്. അപ്പോൾ ഗട്ട് ബാക്ടീരിയ ഹെൽത്ത് വളരെ മോശമാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഇമ്മ്യൂൺ പവർ ഇത്രയധികം കുറയാനായിട്ടുള്ള കാരണം. അരിഷ്ടങ്ങൾ നമ്മൾ ഫെർമെൻറ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അരിഷ്ടങ്ങൾ ഒരു പ്രോബയോട്ടിക് ഫുഡാണ്. മാത്രമല്ല അരിഷ്ടങ്ങൾ കൃത്യമായി തന്നെ ദഹന വ്യവസ്ഥയെ സഹായിക്കുന്ന ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും സന്തുലിതാവസ്ഥയാണ് നല്ല ഒരു ആമാശയത്തിൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതം. നല്ല ആമാശയത്തിൻ്റെ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ശാരീരികമായിട്ടുള്ള സുസ്ഥിതിക്ക് കാരണമാവുകയുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. നമുക്കുണ്ടാവുന്ന മിക്ക അസുഖങ്ങൾക്കും കാരണം ആമാശയമാണ്. ഇന്നിപ്പോൾ ഗട്ട് ഹെൽത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഗട്ട് മൈക്രോബിയൽ ഫ്ലോറേനെ കുറിച്ച് വളരെ വ്യാപകമായിട്ട് തന്നെ റിസർച്ചുകൾ നടക്കുന്നുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ആമാശയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന Acidity അല്ലെങ്കിൽ I B S തുടങ്ങിയ അസുഖങ്ങളാണ് ഈ ഗട്ട് ഹെൽത്തുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നതെന്നാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് സ്റ്റഡീസ് അനുസരിച്ചിട്ട് ഇപ്പോൾ auto immune disease, psoriasis, arthritis അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അടക്കമുള്ള auto immune diseases, mental disorders, depression അടക്കമുള്ള മെന്റൽ ഡിസോർഡേഴ്സ്, കുട്ടികൾക്കുണ്ടാകുന്ന ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ്, അത് ഓട്ടിസം അടക്കമുള്ള ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ്, ഇതിൻ്റെയൊക്കെ കാരണം ഗട്ട് ഹെൽത്തുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആയുർവേദം കൃത്യമായി പറഞ്ഞിരിക്കുന്നു, സർവ്വരോഗാണാം ആമാശയ സമുദ്ഭവ, എല്ലാ രോഗങ്ങൾക്കും കാരണം ആമാശയമാണ്. അപ്പോൾ ആമാശയത്തിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ അല്ലെങ്കിൽ ഗട്ടിന്റെ മൈക്രോബിയൽ ഫ്ലോറയുടെ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഗട്ടിന്റെ ആരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ് പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും. പ്രോബയോട്ടിക്സിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പല വീഡിയോയിലും സംസാരിച്ചിട്ടുണ്ട്. ശരിക്കും എന്താണ് പ്രോബയോട്ടിക്സ്? നമ്മുടെ ആമാശയത്തിൽ നല്ല ബാക്ടീരിയകളുടെ കോളനിയുണ്ട്. ഈ ബാക്ടീരിയകളാണ് പലപ്പോഴും പല അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യുന്നതിലും നമ്മുടെ ആശ ആമാശയത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്ന, ദഹനത്തെ സഹായിക്കുന്നതൊക്കെ വളരെ വലിയ ഒരു പങ്ക് വഹിക്കുന്നത്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയകളെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഗട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസങ്ങളെയാണ് നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. അത് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളെ നമ്മൾ പ്രോബയോട്ടിക് ഫുഡ് എന്ന് പറയും. പ്രധാനമായും പുളിപ്പിച്ച ഈ തൈര്, മോര് പോലുള്ള പുളിപ്പിച്ച ആഹാരങ്ങളാണ് പ്രോബയോട്ടിക് ഫുഡ്. ഇനി ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഗട്ട് മൈക്രോബിയൽ ഫ്ലോറ അല്ലെങ്കിൽ നല്ല ബാക്ടീരിയയെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ശരിക്കും നല്ല ബാക്ടീരിയയുടെ പ്രസൻസ് ആണ് പല അസുഖങ്ങളെയും നമ്മളിൽ നിന്ന് പ്രിവെന്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ സഹായിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത് ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സിനെ പ്രിവെന്റ് ചെയ്യുന്നു. പ്രത്യേകിച്ച് inflammatory digestive disease, Crohn's disease അല്ലെങ്കിൽ ulcerative colitis, irritable bowel syndrome തുടങ്ങിയ അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി ഇതിന്റെ മൂന്നാമത്തെ മറ്റൊരു പ്രത്യേകത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബൈലിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് ലാക്ടോബാസിൽ ബാസിലസ് തുടങ്ങിയ ബാക്ടീരിയകൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. ബൈലെന്ന് പറയുന്നത് ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എൻസൈമാണ്, ദഹനത്തെ സഹായിക്കുന്ന ഒരു എൻസൈമാണ്.
ഈ ബൈലിൽ പ്രധാനമായിട്ടും കൊളസ്ട്രോൾ ആണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബൈൽ സ്റ്റോണുകൾ അല്ലെങ്കിൽ പിത്താശയ കല്ലുകൾ നമ്മൾ കൊളസ്ട്രോൾ സ്റ്റോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബൈലിനെ വിഘടിപ്പിച്ച് കൃത്യമായി എക്സ്ക്രീറ്റ് ചെയ്യുന്നതിൽ ഈ ഇത്തരം ബാക്ടീരിയകൾ വളരെയധികം നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, കൊളസ്ട്രോളിനെ അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കുന്നത് വഴി കൊളസ്ട്രോളിനെ നിയന്ത്രിക്കുന്നു. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വണ്ണം നിയന്ത്രിക്കുന്നതിലും സഹായിക്കുന്നു. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മൂഡ് ഡിസോർഡേഴ്സിനെ അല്ലെങ്കിൽ മെൻ്റൽ ഡിസോർഡേഴ്സിനെ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് ഇതിലടക്കമുള്ള കാര്യങ്ങളിലുള്ള സ്റ്റഡീസ് പറയുന്നത് പ്രോബയോട്ടിക്സിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഇത്തരം പ്രശ്നങ്ങളെ ഒരു പരിധി വരെയെങ്കിലും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത് വെച്ചാൽ ഇത് ഇമ്മ്യൂണിറ്റിയെ സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരിക, ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ കുട്ടികളുടെ നമ്മുടെ ആമാശയവുമായി ബന്ധപ്പെട്ട അവരുടെ ആരോഗ്യനില പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കുന്നത് ഗട്ട് ബാക്ടീരിയ ഹെൽത്ത് വളരെ മോശമാണ്. അപ്പോൾ ഇതാണ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഇമ്മ്യൂൺ പവർ ഇത്രയധികം കുറയാനായിട്ടുള്ള കാരണം. ഇനി എന്തുകൊണ്ടാണ് ഗട്ട് മൈക്രോബിയൽ ഫ്ലോറ നശിക്കാനായിട്ട് കാരണം അല്ലെങ്കിൽ ഗട്ടിൻ്റെ ഹെൽത്ത് കുറയാനായിട്ട് കാരണമെന്ന് പരിശോധിക്കും. പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ആഹാര രീതികൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സിന്തറ്റിക് ഫുഡുകളുടെ ഉപയോഗം, പ്രോസസ്ഡ് ഫുഡുകളുടെ ഉപയോഗം, ഇതൊക്കെ ഗട്ടിൻ്റെ ഹെൽത്തിനെ വളരെ കാര്യമായിട്ട് ബാധിക്കുന്നത്. മറ്റൊരു കാര്യമാണ് ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. പ്രത്യേകിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമില്ലാതെ ആളുകൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആൻറ്റിബയോട്ടിക്കുകൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ റെക്കറൻ്റ് ആയിട്ട് വരുന്ന കുട്ടികൾക്ക് ഇൻഫെക്ഷൻ വരുന്നു, ആൻറ്റിബയോട്ടിക്കുകൾ കൂടുതൽ ഉപയോഗിക്കുന്നു. ഇതൊക്കെ ഇതിന് ഗട്ടിൻ്റെ ഹെൽത്തിനെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പ്രീബയോട്ടിക്സിൻ്റെ ഉപയോഗം കുറയുന്നു എന്നുള്ളത്. അത് വിശദമായി പ്രീബയോട്ടിക് ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയും. ഇനി പ്രോബയോട്ടിക് ഫുഡിൻ്റെ സോഴ്സുകൾ ഏതൊക്കെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞു, പുളിപ്പിച്ച ആഹാരങ്ങളാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സ്. അതായത് തൈര്, മോര്. ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് തൈരും മോരുമാണ്. അത് തൈരിനെ അപേക്ഷിച്ച് എപ്പോഴും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് മോരാണ്. കാരണം മോര് ലഘുവാണ്, ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യും, എന്നാൽ പ്രോബയോട്ടിക് എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പുളിപ്പിച്ച ആഹാരങ്ങൾ, പ്രത്യേകിച്ച് ദോശ, ഇഡ്ഡലി മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ പുളിപ്പിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് അത് പ്രോബയോട്ടിക് ഫുഡ് തന്നെയാണ്. പക്ഷേ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോബയോട്ടിക് ശേഷി ഒരല്പം കുറയുമെന്നുള്ള സത്യമാണ്. അതുപോലെ തന്നെയാണ് ആയുർവേദ വിധിപ്രകാരം ഉണ്ടാക്കുന്ന അരിഷ്ടങ്ങൾ. അരിഷ്ടങ്ങൾ നമ്മൾ ഫെർമെൻറ്റ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അരിഷ്ടങ്ങൾ ഒരു പ്രോബയോട്ടിക് ഫുഡാണ്. മാത്രമല്ല അരിഷ്ടങ്ങൾ കൃത്യമായി തന്നെ ദഹനവ്യവസ്ഥയെ സഹായിക്കുന്ന ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെ കോമ്പിനേഷനുകൾ കൊണ്ടാണ് അരിഷ്ടങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ വയറിനുണ്ടാകുന്ന ഡിസ്കംഫോർട്ട് കുറയുന്നു, അല്ലെങ്കിൽ ഗ്യാസിനൊക്കെ ബുദ്ധിമുട്ടുകൾക്ക് കൃത്യമായി കുറയുന്നത്. ഇനി എന്താണ് പ്രീബയോട്ടിക് ഫുഡ്? പ്രീബയോട്ടിക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലുള്ള നല്ല ബാക്ടീരിയയെ വളരാൻ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ എൻവയോൺമെൻറ്റ് സൃഷ്ടിക്കുക, അതുപോലെ തന്നെ അവയ്ക്ക് ഊർജം പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ഭക്ഷണങ്ങളെയാണ് നമ്മൾ പ്രീബയോട്ടിക് ഫുഡ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇത് ഡയറ്ററി ഫൈബേഴ്സ് ആണ്. ഇനി ഇതിൻ്റെ ഈ പ്രീബയോട്ടിക് ഫുഡിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിൻ്റെ പ്രധാ- ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ ഗട്ട് മൈക്രോബിയൽ ഫ്ലോറയ്ക്ക് ആ സാഹചര്യം സൃഷ്ടിക്കുക, അതിന് വളരാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമാശയത്തിൻ്റെ പ്രവർത്തനത്തെ കൃത്യമായി സഹായിക്കുന്നു എന്നുള്ളത്. ആമാശയത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈജഷൻ, അബ്സോർപ്ഷൻ ആൻഡ് എക്സ്ക്രീഷൻ. അപ്പം ഈ മൂന്ന് രീതിയിൽ ഇപ്പോൾ ആഹാരത്തെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നു, അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു, അതുപോലെ തന്നെ മലവിസർജനത്തെ കൃത്യമായി തന്നെ സഹായിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മെറ്റബോളിക് ഡിസോർഡേഴ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അപ്പം ഷുഗർ ആണെങ്കിലും അല്ലെങ്കിൽ ഡയബറ്റീസ് ആണെങ്കിലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ആണെങ്കിലും ഒക്കെ ഇതിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡയറ്ററി ഫൈബേഴ്സിൻ്റെ വീഡിയോയിൽ ഞാനിത് കൃത്യമായി തന്നെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഡയറ്ററി ഫൈബേഴ്സ് കൃത്യമായി തന്നെ ഷുഗറിൻ്റെ അബ്സോർഷനെ കുറയ്ക്കുന്നു, അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അബ്സോർഷനെ കുറയ്ക്കുന്നു, അതിൻ്റെ എക്സ്ക്രീഷനെ കൂടുതൽ സഹായിക്കുന്നു. അപ്പോൾ ഈ തരത്തിലുള്ളത് കൊണ്ട് തന്നെ മെറ്റബോളിക് ഡിസോർഡേഴ്സിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലെ നല്ല ബാക്ടീരിയ വളരാൻ സഹായിക്കുന്ന ഗട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസങ്ങളെയാണ് നമ്മൾ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ബാക്ടീരിയ വളരാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഡയറ്ററി ഫൈബേഴ്സിനെയാണ് നമ്മൾ പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും സന്തുലിതാവസ്ഥയാണ് നല്ല ഒരു ആമാശയത്തിൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതം. നല്ല ആമാശയത്തിൻ്റെ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ശാരീരികമായിട്ടുള്ള സുസ്ഥിതിക്ക് കാരണമാവുകയുള്ളൂ. അപ്പോൾ എൻ്റെ സജഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഭക്ഷണത്തിൽ ഒരു നേരം പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്തുക. തൈരോ മോരോ. അതിൽ ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് മോരാണ്. മോരെന്ന് പറയുന്നത് കൃത്യമായി തന്നെ തൈര് കടഞ്ഞ് വെണ്ണ മാറ്റിയെടുക്കുന്നതാണ് മോര്. അപ്പോൾ ആ മോര് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരു നേരം നിങ്ങൾ വെജിറ്റബിൾ സാലഡ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് റോ ആയിട്ട് വേവിക്കാത്ത റോ ആയിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്താനായിട്ടും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരുന്ന കുട്ടികൾക്ക് നിങ്ങൾ ഒരു നേരം മോരും അതുപോലെ തന്നെ ഒരു നേരം വെജിറ്റബിൾസ് കഴിക്കാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് റോ ആയിട്ടുള്ള ഫ്രൂട്ട്സും കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ അവരുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേമാതിരി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.